Thrissur Engandiyur സ്വദേശി വിനായകന്റെ ആത്മഹത്യയിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ്. Thrissur S C S T കോടതിയാണ് ഉത്തരവിട്ടത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച വിനായകനെ തൊട്ടടുത്ത ദിവസം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്താതെയായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം.
അന്ന് ഞാൻ ഹാർബറിലായിരുന്നു. ഹാർബറിൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര നേരത്ത് എന്നെ എൻ്റെ മോൻ്റെ മൊബൈലിൽ നിന്ന് ഒരാൾ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, വിനായകനും വിനായകൻ്റെ കൂട്ടുകാരനും ഒരു പെൺകുട്ടിനെയും കൂടി പിടിച്ചിട്ടുണ്ട്, ഈ മാലപൊട്ടിക്കലും പ്രശ്നങ്ങളും ഇതായിട്ടാണ് പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടുന്ന് അവിടുന്ന് ഞാൻ ഹാർബറിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് കുളിച്ച് എൻ്റെ ഭാര്യേനെ വിളിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്, അവൾ വാടാനപ്പള്ളി ജോലിയുണ്ട്, അതിന് പോയി കൊടുക്കുകയായിരുന്നു. ഞാൻ വിളിച്ചു, വിളിച്ചപ്പോൾ അവൾ വന്നു.
ഓക്കെ ജെയ്സൺ, എന്താണ് ബന്ധുക്കൾ പറയുന്നത്? ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താതെയാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മർദ്ദനത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ മറ്റോ ഉണ്ടായിരുന്നോ?
രണ്ടായിരത്തി പതിനേഴ് കാലത്ത് കേരള പോലീസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു മരണമായിരുന്നു ഏങ്ങണ്ടിയൂരിലെ വിനായകന്റെ ആത്മഹത്യ. വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അതിനുശേഷം ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നതായിരുന്നു അന്നുയർന്ന പരാതി. ഇതിനുശേഷം ഇയാൾ വീട്ടിലെത്തുകയും വിനായകൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ പ്രക്ഷോഭമുണ്ടായി, വലിയ രീതിയിൽ പ്രതി പ്രതിഷേധമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് രണ്ട് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അവരെ തിരിച്ചെടുത്തു. പിന്നീട് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ട് കേസുകളിലായാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഒന്ന് മർദ്ദനത്തിനും മറ്റൊന്ന് ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട്. ഈ പക്ഷേ പോലീസിനെ ഈ കുറ്റപത്രത്തിൽ പോലീസിനെ പ്രതി ചേർത്തിട്ടില്ല, പോലീസിനെതിരെ പരാമർശങ്ങളൊന്നുമില്ല എന്നതുമായി ചൂണ്ടിക്കാട്ടിയാണ് കോടതിയെ സമീപിക്കുന്നത്. ഈ കോടതിയുടെ കോടതി സമീപിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായിരിക്കുന്നത്. വിനായകന്റെ മരണവുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് ഏറ്റവും പുതിയ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. അരുൺകുമാർ.
റൈറ്റ്, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.